OruMuraiVanthuParthaya എന്ന unnimukundan സിനിമയിൽ തനി നാട്ടിൻപുറത്തുകാരിയായ പെൺകുട്ടിയുടെ വേഷം ചെയ്താണ് prayaga martin എന്ന 29-കാരി മലയാളികളുടെ മനസ്സിൽ ആദ്യമായി ഇടം പിടിക്കുന്നത്. പിസാസ് എന്നൊരു തമിഴ് സിനിമ ചെയ്താണ് prayaga അഭിനയത്തിലേക്ക് എത്തിയത്. അതിനു മുൻപ് സാഗർ ഏലിയാസ് ജാക്കി, ഉസ്താദ് ഹോട്ടൽ തുടങ്ങിയ സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. OruMuraiVanthuParthaയിലെ പാട്ടുകളെല്ലാം ഹിറ്റായിരുന്നത് കൊണ്ടുകൂടിയാണ് സിനിമ വിജയമല്ലാതിരുന്നിട്ടും പ്രയാഗയെ മലയാളികൾ ശ്രദ്ധിച്ചതും ഏറ്റെടുത്തതും. മുൻനിര നായികമാരുടെ ലിസ്റ്റിലേക്ക് ഭാവിയിൽ എഴുതി ചേർക്കപ്പെടുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്ന അഭിനേത്രി കൂടിയായിരുന്നു prayaga. എന്നാൽ മോശം സ്ക്രിപ്റ്റ് സെലക്ഷൻ മൂലം നല്ല സിനിമകളോ കഥാപാത്രങ്ങളോ പ്രയാഗയ്ക്ക് ലഭിക്കുന്നില്ല. നടിയുടെ തിരിച്ചുവരവ് മലയാളികളും ആഗ്രഹിക്കുന്നുണ്ട്. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ആരാധകരുമായി സോഷ്യൽ മീഡിയ വഴി തന്റെ വിശേഷങ്ങൾ താരം പങ്കുവെക്കാറുണ്ട്. പുത്തൻ ലുക്കുകൾ പരീക്ഷിക്കാൻ താല്പര്യമുള്ള പ്രയാഗയുടെ ഫോട്ടോകളെല്ലാം വൈറലാകാറുമുണ്ട്. ഏത് ലുക്കും മടിയില്ലാതെ പരീക്ഷിക്കുന്നതിനാൽ കടുത്ത വിമർശനവും നടിക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇപ്പോഴിതാ പ്രയാഗയുടെ പഴയൊരു വീഡിയോയാണ് വൈറലാകുന്നത്. ഒരിക്കൽ ഒരു സിനിമാ സെറ്റിൽ വെച്ച് മേക്കപ്പ് മാനുമായി ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് prayaga വീഡിയോയിൽ. ഇതാണ് വീണ്ടും ചർച്ചയാകുന്നതും. മുമ്പൊരിക്കൽ JB ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോഴാണ് prayaga ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. പ്രയാഗയ്ക്കൊപ്പം റോഷൻ മാത്യുവും അന്ന് അതിഥിയായി എത്തിയിരുന്നു. സംവിധായകൻ അരുൺ ഗോപിയാണ് നടന്നത് എന്താണെന്ന് പ്രയാഗയോട് ചോദിക്കുന്നത്. പിന്നാലെ താരം നടന്ന സംഭവം വിശദമാക്കുകയായിരുന്നു. നോക്കാലോ വാക്കാലോ സ്പർശനത്താലോ ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരത്തിൽ അനുവാദമില്ലാതെ തൊട്ടുകഴിഞ്ഞാൽ അത് ധൈര്യപൂർവ്വം നേരിടാനും അലറി വിളിച്ചും ഒച്ചവെച്ചും നേരിടാനുള്ള ചങ്കൂറ്റവും ചങ്കുറപ്പും ഈ തലമുറയ്ക്കുണ്ട്. ഈ തലമുറയിലെ ഒരു പെൺകുട്ടി മാത്രമാണ് ഞാൻ. നോ നോയാണ്, എസ് ഓർ നോ പറയാനുള്ള ധൈര്യം ഉണ്ടാകണമെന്നാണ് prayaga പറയുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ എവിടെയും ദാമ്പത്യത്തിലും സിനിമയിലും എവിടെയും എപ്പോഴും ഉണ്ടാകാം. അപ്പോഴൊക്കെ മര്യാദയും മാന്യതയും രണ്ടു കൂട്ടരും പാലിക്കണം. ജോലിയുടെ കാര്യത്തിൽ ഞാൻ വളരെ പ്രൊഫഷണലാണ്. അതിനായി പരമാവധി ശ്രമിക്കാറുണ്ട്. കാരണം ഇതൊരു ഈസി സ്പേസ് അല്ല. സംഭവിച്ചത് നീണ്ട കഥയാണ്, ഞാൻ ചുരുക്കി പറയാമെന്ന് താരം പറഞ്ഞു. അതൊരു അഭിപ്രായ ഭിന്നതയായിരുന്നു. അയാൾ എന്നോട് ശരിയായ രീതിയിലല്ല സംസാരിച്ചത്. മോശമായി പെരുമാറി, കയ്യേറ്റം ചെയ്തു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകുമെന്നും നിയമത്തിലൂടെ നേരിടുമെന്നും പറഞ്ഞു. പിന്നെ പരിഹരിക്കപ്പെട്ടു. അയാൾ മാപ്പ് പറഞ്ഞു. പിന്നെ എനിക്ക് കോളുകൾ വരുന്നതാണ് കാണുന്നതെന്നാണ് prayaga ഓർക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ prayaga സെറ്റിൽ വെച്ച് ഒരാളെ തല്ലി എന്ന ആരോപണം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കോളുകൾ വരാൻ തുടങ്ങി. വരട്ടെ, സൈബർ സെല്ലുണ്ടല്ലോ. ഞാൻ പോയി സൈബർ സെല്ലിൽ പരാതിപ്പെട്ടു. പോസ്റ്റിട്ടവരും ഷെയർ ചെയ്തവരും ഇല്ലാത്ത വാർത്ത കൊടുത്തവരും സൈബർ സെല്ലിന് മുമ്പിലെത്തി. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു. എന്തായാലും സംഭവിച്ചു കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് ചെയ്തില്ലെന്ന് പറയാൻ ഇടവരുത്തരുതെന്നും താരം പറയുന്നു. അതേസമയം സോഷ്യൽ മീഡിയ പ്രശ്നമാണെന്ന് ഞാൻ പറയില്ല, നമുക്കതിനുള്ള പക്വത വേണമെന്നും prayaga കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും താരം പറഞ്ഞ ഇക്കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News വീണ്ടും കാണാം.